കുഴപ്പമൊന്നുമില്ല, അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഗുണം കിട്ടുന്നത് കിട്ടിക്കോട്ടെ. ഏതായാലും ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുക, മറ്റേ ഗുണം വേണമെങ്കിൽ പുള്ളി കൊണ്ടുപോകട്ടെ, നമുക്കൊരു വിഷമവുമില്ല. ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷം കിട്ടും, നല്ല എക്സലന്റ് ഭൂരിപക്ഷം. അതിലുള്ള വർക്കാണ് ഞങ്ങൾ ചെയ്തത്. അത്രയും ഞങ്ങൾ വേർപ്പൊഴുക്കി നന്നായിട്ട് വർക്ക് ചെയ്ത് ഈ നല്ല മുച്ചൂടും വെയിലത്ത് നിന്നുള്ള പ്രവർത്തകരുടെ പ്രവർത്തനമല്ലേ, അതെല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കാൽക്കുലേഷൻ അനുസരിച്ച് നല്ല ഭൂരിപക്ഷമായിരിക്കും. പരാതി കുറവാണ് ഇപ്രാവശ്യം. അങ്ങനെ ഒരു പരാതിയൊക്കെ, കാരണം UDF ആയതുകൊണ്ട് കണ്ണും പൂട്ടി പറയും ഞങ്ങളുടെ കുറേ സ്ഥലത്ത് ഇത് ആൾ വന്നിട്ടില്ല എന്നൊക്കെ പറയും. അത് പക്ഷേ ഞങ്ങളത് പരിശോധിച്ചിട്ടുണ്ട്. കുറവുണ്ടെങ്കിൽ ഞങ്ങൾ ആ കുറവ് നികത്തും. അപ്പം നിങ്ങൾ ഇന്ന സ്ഥലത്ത് കുറവുണ്ട് എന്ന് പറഞ്ഞാൽ, അല്ലെ ഞങ്ങളെ ഇതുപോലെ ഞങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾ പറയാം ഇന്ന സ്ഥലത്ത് കുറവുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ കുറവ് നികത്തും. ഞങ്ങളതൊന്നും ഒരു അപമാനബോധത്തോടു കൂടി നിൽക്കുകയോ അല്ലെങ്കിൽ ഒരു അഭിമാന പ്രശ്നമായിട്ട് എടുക്കുകയോ ചെയ്യില്ല. ഞങ്ങളാ കുറവൊക്കെ നികത്തും. എവിടെ കുറവെന്ന് പറഞ്ഞാൽ മതി, അതെല്ലാം ഞങ്ങൾ നികത്തും.
ഉള്ള സാധ്യതയുണ്ട്.
ദയവായി ഞങ്ങളെ ഭീഷണിപ്പെടുത്തരുത്. ഞങ്ങളിതുമായിട്ട് അങ്ങനെ ഭീഷണിപ്പെടുത്തരുത്.
ഇന്ന് പിറവം നിയോജക മണ്ഡലത്തിൽ ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട പര്യടനത്തോടുകൂടി സ്ഥാനാർത്ഥി പര്യടനം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാകും. ഭവന സന്ദർശനം രണ്ട് ഘട്ടം ഇന്ന് പൂർത്തിയാകും. അടുത്ത ഭവന സന്ദർശനം നിശ്ചയിച്ചിട്ടുള്ളത് 20, 21, 22 തീയതികളിലാണ്. വളരെ ചിട്ടയായ പ്രവർത്തനങ്ങൾ UDF ഒറ്റക്കെട്ടായി നടത്തുകയാണ്. അതിലൂടെ ഇനി വരും ദിവസങ്ങളിലൂടെ കുടുംബയോഗങ്ങൾ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം എന്ന നിലയിലേക്ക് 7 അസംബ്ലി മണ്ഡലങ്ങളിലും UDF നേതൃത്വം നിശ്ചയിച്ചിട്ടുള്ള കേന്ദ്രങ്ങളിൽ വിപുലമായ കുടുംബ സംഗമങ്ങളാണ് നടത്തുന്നത്. രാഷ്ട്രീയത്തിന് അതീതമായി ഒരു മതേതരത്വത്തിന്റെ പ്രതീകമായി എല്ലാ വിഭാഗം ആളുകളെ സഹകരിപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ കുടുംബയോഗങ്ങളാണ് എല്ലായിടത്തും സംഘടിപ്പിക്കുന്നത്. അതോടുകൂടി UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ വിജയം സുനിശ്ചിതമാക്കുക എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് വരും. നല്ല നിലയിൽ കാര്യങ്ങൾ പോകുന്നു.